എല്ലാവർക്കും നമസ്കാരം. നമുക്കിന്ന് ഈ അവോക്കാഡോ വെച്ചിട്ട് സ്റ്റഫ് ചെയ്തിട്ടൊരു ചപ്പാത്തി ഉണ്ടാക്കിയെടുത്താലോ? എങ്ങനെയാണ് ഉണ്ടാക്കാമെന്ന് നോക്കാം. അവോക്കാഡോ കട്ട് ചെയ്തെടുത്തു. ഇനി അവോക്കാഡോന്ന് നമുക്കിതൊക്കെ ഇങ്ങനെ സ്കൂപ്പ് ചെയ്തെടുക്കാം. ഇത് നമുക്കൊരു പൊട്ടറ്റോ മാഷർ വെച്ചിട്ട് നന്നായിട്ട് ഉടച്ചു കൊടുക്കുക. നമുക്ക് ചപ്പാത്തീൻ്റെ ഉള്ളിൽ സ്റ്റഫ് ചെയ്യാനുള്ളതല്ലേ. സാധാരണ നമ്മളിതുകൊണ്ട് ജ്യൂസ്, ഷേക്ക് ഒക്കെയല്ലേ ഉണ്ടാക്കുക. ഇന്നൊന്ന് ഡിഫറെൻ്റ് ആയിട്ട് ഉണ്ടാക്കി നോക്കാം. നന്നായി ഉടച്ചെടുത്തു. ഇതിലേക്ക് നമ്മൾ ക്രഷ് ചെയ്ത ഇഞ്ചി, കുറച്ച് ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, പച്ചമുളക് ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. കുറച്ച് മല്ലിയിലയും തണ്ടോടുകൂടി ഇതിന് ചേർത്ത് കൊടുത്തു. നമുക്കിനി ചപ്പാത്തി പരത്തി തുടങ്ങാം. കുറച്ച് സ്റ്റഫിങ് വെച്ചു. ഇനി നമുക്കത് ക്ലോസ് ചെയ്തെടുക്കാം. ഈ ഭാഗം വേണ്ട കേട്ടോ, ഇത് കളയാം. വളരെ പതുക്കെ പരത്തി കൊടുക്കാം. ഇനി ചൂടായ തവയിലിട്ടിട്ട് നമുക്ക് ചപ്പാത്തി ആക്കിയെടുക്കാം. ചൂടായ തവയിലേക്ക് ഇട്ട് കൊടുക്കുക. കുറച്ച് ബട്ടറോ നെയ്യോ ഇട്ടിട്ട് നന്നായിട്ട് മുരിയിച്ചെടുക്കുക. നന്നായി മുരിയിച്ചെടുത്തു. ഇനി അവോക്കാഡോ കൊണ്ടും ഇങ്ങനെയുള്ളൊരു സ്റ്റഫ്ഡ് ചപ്പാത്തി ഉണ്ടാക്കിയെടുക്കും. അടുത്ത ചപ്പാത്തി ഇട്ട് കൊടുത്തു. സൂപ്പർ ഹെൽത്തി ആയിട്ടുള്ള അവോക്കാഡോ വെച്ചിട്ടുള്ള പൊറോട്ട റെഡിയായി. ചപ്പാത്തി, പൊറോട്ട എന്ത് വേണമെങ്കിലും പറയാം. ഇത് സ്റ്റഫ് ചെയ്ത ചപ്പാത്തിയാണ്. നല്ല ടേസ്റ്റിയാണ്. വേണമെങ്കിൽ സോസ് ഇതിൻ്റെ കൂടെ കഴിക്കാമെന്നേ ഉള്ളൂ. അല്ലെങ്കിൽ ഇതിന് കറി ഒന്നും ആവശ്യമില്ല. നല്ല ടേസ്റ്റിയാണ് കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ.
Avocado stuffed chappathi അസലായിട്ടുണ്ട്. Very very tasty. കുട്ടികൾക്കൊക്കെ അസലായി കൊടുക്കാൻ പറ്റും.